റഫയിൽ കരയാക്രമണം നടത്തുന്ന നാല് ഇസ്രയേൽ സൈനികരെ ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് കൊലപ്പെടുത്തി. ഏഴു സൈനികർക്ക് പരിക്കേറ്റു. ഇവരിൽ അഞ്ചുപേരുടെ നില ഗുരുതരമാണെന്ന് idf അറിയിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗാസയിലെ റഫയിൽ മൂന്ന് നില കെട്ടിടത്തിൽ കയറിയ കമ്പനി കമാൻഡർ അടക്കമുള്ള സൈനികരെയാണ് കെട്ടിടം തകർത്ത് കൂട്ടത്തോടെ ഹമാസ് കൊലപ്പെടുത്തിയത്. മേജർ താൽ ഷെബിൽസ്കി ഷൌലവ് ഗൊദേര, സ്റ്റാഫ് സർജൻ ഈറ്റൽ കാൽസ്ബ്രൺ, സർജൻ അൽമോഗ് ഷാലോം, സർജൻ യയർ ലെവിൻ എന്നിവരാണ് മരിച്ചതെന്ന് idf അറിയിച്ചു. കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ഗിവാദി ബ്രിഗേഡ് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരാണ്. സൈനിക കമാൻഡറാണ് ഷെബിൽസ്കി ഷൌലവ്. ലിക്വിഡ് പാർട്ടി നേതാവും മുൻ പാർലമെന്റ് അംഗവുമായ മോഷെ ഫെയ്ഗ്ലിന്റെ ചെറുമകനാണ് ലെവിൻ. ഇതോടെ ഹമാസ് കൊലപ്പെടുത്തിയ ഇസ്രയേൽ സൈനികരുടെ എണ്ണം 299ആയി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. റഫയ്ക്ക് സമീപമുള്ള ഷബൂറയിലെ വീടിനുള്ളിലാണ് സംഭവം. ആദ്യം കെട്ടിടത്തിന് അകത്തേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ് അപകടക്കെണി ഒന്നുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു സൈനികർ അകത്തേക്ക് പ്രവേശിച്ചത്. എന്നാൽ രണ്ട് സൈനികർ അകത്ത് കടന്നതും വൻ ശബ്ദത്തോടെ ഉഗ്രസ്ഫോടനം നടന്ന് മൂന്ന് നിലയിലുള്ള കെട്ടിടം തകരുകയും ചെയ്തു. പുറത്ത് കാവൽ നിന്ന സൈനികരുടെ ദേഹത്തേക്കാണ് കെട്ടിടം പതിച്ചത്. വീടിനുള്ളിൽ തുരങ്കവാതിൽ കണ്ടെത്തിയതായി idf പറഞ്ഞു. അതേസമയം ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിച്ച ഇസ്രയേൽ സൈന്യം പോരാട്ടം കനപ്പിച്ചു. മധ്യഗാസയിൽ നടത്തിയ റെയ്ഡിലാണ് ഒക്ടോബറിൽ പിടിയിലായ നാലുപേരെ മോചിപ്പിച്ചത്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഇസ്രയേൽ സൈന്യം വിശദമാക്കി. അതേസമയം സൈനിക നടപടിക്കിടെ പ്രദേശത്ത് 50-ലധികം പേർ കൊല്ലപ്പെട്ടെന്ന് പലസ്തീൻ അറിയിച്ചു. ശനിയാഴ്ച നടന്ന സൈനിക റെയ്ഡിൽ 22 മുതൽ 41 വരെ പ്രായമുള്ള നാലുപേരെയാണ് രക്ഷിച്ചത്. വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഇരച്ചെത്തിയ സൈന്യം നുസൈറത്ത് മേഖലയിൽ നിന്നാണ് ബന്ദികളെ മോചിപ്പിച്ചത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഗാസയിലെ രണ്ട് ആശുപത്രികളിലായി 70-ലേറെ മൃതദേഹങ്ങൾ എത്തിയെന്നാണ് ആശുപത്രി അധികൃതരും വിശദമാക്കുന്നത്. അതേസമയം 210-ലേറെ പേർ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് വിശദമാക്കുന്നത്. ബോംബാക്രമണത്തിൽ തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളുടെ ചിത്രങ്ങളടക്കം ഇതിനോടകം പുറത്തുവന്നിട്ടുണ്ട്. ഇസ്രയേൽ സേനയെ ബെഞ്ചമിൻ netanyahu പ്രശംസിച്ചു. ഗാസയിൽ വെടിനിർത്തലിനുള്ള നയതന്ത്ര ശ്രമങ്ങൾ US ഊർജിതമാക്കിയിട്ടുണ്ട്. US State Secretary Antony Blinken ഇസ്രയേലിലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വുമായി ചർച്ചയും നടത്തി. സംഘർഷം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നത് തടയണമെന്ന് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടു. ഈജിപ്തിലെത്തി പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയെ കണ്ട ശേഷമാണ് ബ്ലിങ്കൻ ഇസ്രയേലിലേക്ക് തിരിച്ചത്. ജോർദാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളും ബ്ലിങ്കൻ സന്ദർശിക്കും. മെയ് 31-ന് US president Joe Biden മുന്നോട്ടുവച്ച വെടിനിർത്തൽ പദ്ധതിയിന്മേലുള്ള ചർച്ച എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് ഇരുപക്ഷത്തും സമ്മർദ്ദം ശക്തമാക്കാൻ ബ്ലിങ്കന്റെ സന്ദർശനം. എന്നാൽ ഈ വിഷയത്തിൽ ബ്ലിങ്കൻ മുൻപ് നടത്തിയ ദൌത്യങ്ങളെല്ലാം പരാജയമായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. മധ്യഗാസയിലും കിഴക്കൻ റഫയിലും ഇസ്രയേൽ സൈന്യം ബോംബിംഗും ഷെല്ലാക്രമണവും ശക്തമായി തന്നെ തുടരുകയാണ്. 24 മണിക്കൂറിൽ 40 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 218 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 9 മാസത്തിലെത്തിയ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 37,129 ആയിട്ടുണ്ട്. പരിക്കേറ്റവർ 84,799 ആണ്. യുദ്ധം ലെബനനിലേക്ക് കൂടി വ്യാപിച്ചേക്കുമെന്ന ആശങ്ക US-നുമുണ്ട്.
ഇറാഖിന്റെ പിന്തുണയുള്ള ലബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവുമായുള്ള സംഘർഷം രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള തടസ്സങ്ങൾ നീക്കാൻ രാജ്യാന്തര ശ്രമം വേണമെന്ന് ഈജിപ്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. റഫ ആക്രമണം ആരംഭിച്ചതോടെ ഈജിപ്ത് അതിർത്തി വഴി ഗാസയിലേക്കുള്ള സഹായ വിതരണവും നിലച്ചിരുന്നു. News desk, KeralaKaumudi.